ഒക്ടോബർ 7-ാം തീയതി ഇന്ത്യൻ കോർപ്പറേറ്റ് ചരിത്രത്തിലെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ദിവസം തന്നെ. കാരണം എന്താ വെച്ചാൽ ഇന്ത്യയിലെ ടോപ്പ് മോസ്റ്റ് ബിസിനസ് ഗ്രൂപ്പായ ടാറ്റയുടെ, അതായത് ടാറ്റ ട്രസ്റ്റിന്റെ ചെയർമാനായ നോയൽ ടാറ്റയും ടാറ്റ ട്രസ്റ്റിന്റെ ടാറ്റ സൺസിന്റെ ചെയർമാനായ എൻ ചന്ദ്രശേഖറും നമ്മുടെ ഓണറബിൾ ഹോം മിനിസ്റ്റർ ശ്രീ അമിത് ഷായിനെ, ശ്രീ ഫിനാൻസ് മിനിസ്റ്ററായ നിർമ്മല സീതാരാമനെയും കാണുന്ന ഒരു ന്യൂസ് നമ്മൾ കേൾക്കുകയുണ്ടായി. എന്താണ് ആ ന്യൂസിന്റെ പ്രത്യേകത? പല സ്പെക്യുലേഷൻസും മീഡിയയിൽ സംസാരിച്ചു തുടങ്ങി. അതായത് ടാറ്റ ഗ്രൂപ്പിനകത്ത് ഇൻഫൈറ്റിംഗ് ആണ്, ഒരു കോർപ്പറേറ്റ് ഗവർണൻസ് ഇഷ്യൂ ടാറ്റാനെ ശരിക്കും പറഞ്ഞാൽ ഹോണ്ട് ചെയ്യുന്നു എന്നുള്ള ഇൻഫർമേഷൻസ് ആണ് പല സ്ഥലത്തുനിന്നും നമ്മൾ കേട്ടത്. എന്നാൽ എന്താണ് ആ പ്രശ്നം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇന്ന് സംസാരിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. ഇന്ത്യയിലെ ലാർജസ്റ്റ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പാണ് ടാറ്റ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. The most trusted, the most reliable, the most sincere corporate entity ആയിട്ടാണ് നമ്മൾ ടാറ്റയെ നമ്മൾ എന്നും കണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഒരു പക്ഷേ പല ആംഗിളിൽ കൂടെ നമ്മൾ ടാറ്റയെ കാണുന്നത് തന്നെ. ആ ടാറ്റയ്ക്കകത്ത് എന്താണ് റിയൽ ഇഷ്യൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഉൾവഴികളിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് വലിയ വലിയ സത്യങ്ങൾ മാത്രമാണ്. എന്താണ് ടാറ്റ ഗ്രൂപ്പിനകത്തുള്ള പ്രശ്നം? ടാറ്റ ഫാമിലിയും അതിൻ്റെ കൂടെയുള്ള ഷപ്പൂർജി പല്ലോൻജി ഗ്രൂപ്പും തമ്മിൽ എന്താണ് പ്രോബ്ലം? എന്തുകൊണ്ട് ടാറ്റ സൺസിന്റെ IPO നടക്കുന്നില്ല? അതുമാത്രമല്ല, എന്താണ് ടാറ്റ സൺസിനെ IPOയിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന ഒരു കാര്യം? അതിനകത്ത് ടാറ്റ ട്രസ്റ്റിന്റെ കൈകളുണ്ടോ എന്നുള്ളൊരു സംശയം ഒരു സൈഡിൽ. അത് മാത്രമല്ല, ഈ Shapoorji Pallonji ഗ്രൂപ്പ്, അതായത് ടാറ്റ സൺസിന്റെ മറ്റൊരു ഷെയർ ഹോൾഡറിനെ അവരുടെ കടം തീർക്കാനോ ഈ ടാറ്റ സൺസിലെ ഷെയർസ് വിൽക്കാനോ എന്തുകൊണ്ട് ടാറ്റ ഫാമിലി സമ്മതിക്കുന്നില്ല? അതും കൂടാതെ ഒരു ടാറ്റ സൺസ് എന്ന് പറയുന്ന കമ്പനിക്ക്, അതായത് പല ടാറ്റ കമ്പനികളുടെ ഹോൾഡിംഗ് കമ്പനിയായ ഓണറായിട്ടുള്ള ടാറ്റ സൺസിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് മറ്റുള്ള ഗ്രൂപ്പ് കമ്പനിയിൽ നിന്നുള്ള ഡിവിഡൻഡുകളാണെന്നുള്ളതാണ് നമുക്ക് ഓർക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ TCS എന്ന് പറയുന്ന കമ്പനി, അതായത് ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് ടാറ്റ സൺസിന് എവിടുന്നാണോ കിട്ടുന്നത്, ആ TCSൽ നിന്ന് അതിൻ്റെ ഡിവിഡൻഡ് നമ്മളോട് എന്തെങ്കിലും രഹസ്യം പറയുന്നുണ്ടോ? ഈ വക ഇൻഫർമേഷൻ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ടാറ്റയുടെ മറ്റൊരു മുഖം നമ്മൾ കാണുന്നുണ്ടോ എന്നുള്ളതാണ്. മൈഫിൻ്റെ റിസർച്ച് ഡെസ്ക് ഈ ദീപാവലിക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് അവതരിപ്പിക്കുന്നു. എന്താണ് ടാറ്റ ഗ്രൂപ്പിനകത്ത് സംഭവിക്കുന്നത്, നമ്മൾ കാണാത്തൊരു മുഖം ടാറ്റയ്ക്കുണ്ടോ എന്ന് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ശ്രദ്ധിച്ച് കേൾക്കുക. പല രീതിയിലുള്ള, അതായത് നമ്മുടെ മുന്നിൽ ഒരു ഡിസ്ക്ലൈമർ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ തുടങ്ങേണ്ടിയിരിക്കുന്നു. അതായത് ഈ ടാറ്റയുടെ കാര്യങ്ങൾ പറയുമ്പോൾ, അതായത് ടാറ്റ സൺസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ, നമുക്ക് ടാറ്റ സൺസ് ഒട്ടും ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനിയല്ല, അൺലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനി ആയത് കാരണം പബ്ലിക് ഫോറത്തിൽ ടാറ്റ സൺസിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് വളരെ കുറവാണ്, ഡേറ്റാസ് കുറവാണ്, ഫിഗേഴ്സ് കുറവാണ്. അതുകൊണ്ട് പത്രമാധ്യമങ്ങളിൽ വരുന്നതോ അല്ലെങ്കിൽ അൺകൺഫേംഡ് ആയിട്ടുള്ള സോഴ്സസിൽ നിന്ന് വരുന്ന ഡേറ്റ മാത്രമേ വെച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഇതിനകത്തുള്ള ഒരു ചെറിയൊരു വീക്ക്നെസ്. എങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് MyFin ഡെസ്കിൽ ഞങ്ങൾക്ക് കൊളേറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഇൻഫർമേഷൻസും ഡേറ്റാസും നിങ്ങളുടെ മുന്നിൽ നിരത്തി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. എന്താണ് ടാറ്റയ്ക്കകത്ത് നടക്കുന്ന സീക്രട്ട് ആയിട്ടുള്ള മൂവ്മെന്റ്, അതാണ് ഇന്നത്തെ വിഷയം. സ്പെഷ്യൽ എപ്പിസോഡ് വഴി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. നമുക്കറിയാം, ടാറ്റ സൺസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ലാർജസ്റ്റ് അൺലിസ്റ്റഡ് കമ്പനിയാണ്. ആ അൺലിസ്റ്റഡ് കമ്പനിയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, വളരെ സിമ്പിൾ ടേംസിൽ നമ്മൾ പറയുകയാണെങ്കിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള വഴക്കാണ്. രണ്ട് ഗ്രൂപ്പ് എന്ന് പറയുന്നാൽ ടാറ്റ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടും ടാറ്റ ഫാമിലിയോട് അടുപ്പമുള്ളവരും ഒരു വശത്ത്, മറ്റേ വശത്ത് Shapoorji Pallonji ഗ്രൂപ്പ്, അതായത് SP ഗ്രൂപ്പും തമ്മിലുള്ള ഒരു തർക്കം. ഇതാണ് ഈ പ്രശ്നങ്ങളുടെ ഒരു മൂല കാരണം എന്നുള്ളതാണ്. അവിടെ നിന്നാണ് നമുക്ക് ഈ കഥ തുടങ്ങേണ്ടത്. അവിടെ നിന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്ത് നമ്മൾ പോയി എന്തുകൊണ്ട് ടാറ്റ സൺസ് IPO list ചെയ്യുന്നില്ല, അതുമാത്രമല്ല എന്താണ് ഈ TCSന്റെ ഡിവിഡൻഡ് നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത്, അതാണ് ആ രൂപത്തിലാണ് നമ്മുടെ ഈ സ്ക്രിപ്റ്റ് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോന്നും ഓരോ ഫേസ് ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതെന്ന് മാത്രം. നമുക്ക് ചില കാര്യങ്ങൾ നോക്കാം. എന്താണ് tata group? അതായത് ഈ tata group എന്ന് പറയുന്നത് 100 കമ്പനിയാണ്. അതായത് ലിസ്റ്റഡും അൺലിസ്റ്റഡുമായി ചേർന്ന് 100ഓളം കമ്പനി ടാറ്റയുടെ ഗ്രൂപ്പിലുണ്ട്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ടോട്ടൽ ടാറ്റ കമ്പനീസിനെ രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ലിസ്റ്റഡ് കമ്പനീസ്, ഒന്ന് അൺലിസ്റ്റഡ് കമ്പനീസ്. ലിസ്റ്റഡ് കമ്പനീസിന്റെ ഗണത്തിൽ ഏതാണ്ട് 29 മെയിൻ ലിസ്റ്റഡ് കമ്പനീസ് ആണ് ഉള്ളത്. ഇപ്പുറത്തെ വശത്താണെങ്കിൽ 70 തൊട്ട് 80 അൺലിസ്റ്റഡ് കമ്പനീസാണ്. ലിസ്റ്റഡ് കമ്പനികൾ, അൺലിസ്റ്റഡ് കമ്പനികൾ, ഇത് കൂടാതെ 500 ഫോറിൻ സബ്സിഡറീസും ഉണ്ട്. ഇങ്ങനെ വരുന്ന വലിയൊരു ട്രീ ആണ്, ഒരു കോർപ്പറേറ്റ് സ്ട്രക്ചറാണ് ടാറ്റ എന്ന് പറയുന്ന ഒരു ഫാമിലി. അതിനകത്ത് നമുക്ക് ലിസ്റ്റഡ് കമ്പനി ഒന്ന് നോക്കാം. ഞാൻ ഈ മെയിൻ ആയിട്ടുള്ള ലിസ്റ്റഡ് കമ്പനീസ് മാത്രം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. നമുക്ക് നോക്കാം major ones: TCS, Tata Motors, Tata Steel, Tata Power, Tata Chemicals, Tata Consumer, Indian Hotels, അതായത് നമ്മുടെ താജ് ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിന്റെ മദർ കമ്പനിയായ Indian Hotels, Titan Company, Trent Limited, Tata Communications, Tata Elxsi, Tata Investment Corporation, Voltas, Tata Technologies, Rallis India, Nelco, Tejas Network, Tata Tele Services. ഇതാണ് നമ്മൾ കാണുന്ന മെയിൻ ആയിട്ടുള്ള ലിസ്റ്റഡ് കമ്പനീസ്. നമ്മൾ മറ്റേ വശത്ത് അൺലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിനെ നോക്കാം. അൺലിസ്റ്റഡ് ആയിട്ടുള്ള ഫേമസ് വൺസ് മാത്രമേ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുള്ളൂ. ഒന്ന് ടാറ്റ സൺസ്. ആ ടാറ്റ സൺസ് പറഞ്ഞ മദർ കമ്പനി തന്നെയാണ്, ഫസ്റ്റ് കമ്പനി. രണ്ടാമത്തെ കമ്പനി ടാറ്റ ക്യാപിറ്റൽ, മൂന്നാമത്തെ Tata AIA Life Insurance, Tata AIG General Insurance, Tata Advance Systems, Air India Limited, Air India Express, Vistara, Tata Realty and Infrastructure, Tata Advance Materials, Tata Electronics, Croma, Tata Infinity Retail, Croma എന്ന് പറയുന്നത് ഒരൊറ്റ കമ്പനി തന്നെയാണ്. Tata Digital, Tata 1mg, Tata Cliq, Tata Agrico, Tata Precision, Tata Medicals, Tata Advance Systems എന്നിങ്ങനെയുള്ളതാണ് listed company. അപ്പോൾ നമ്മൾ പറഞ്ഞു അൺലിസ്റ്റഡ് കമ്പനീസിന്റെ പേരുകളാണ് നമ്മളിപ്പോൾ മെൻഷൻ ചെയ്തത്. ലിസ്റ്റഡ് കമ്പനീസ് നമ്മൾ ആദ്യം മെൻഷൻ ചെയ്തു. ഇത് കൂടാതെ 500-ൽ പരം ഫോറിൻ സബ്സിഡറീസ് ഉണ്ട്. അതിൻ്റെ വിവരങ്ങൾ ഞാൻ എടുക്കുന്നില്ല. കാര്യം നമ്മളെ സംബന്ധിച്ച് സംസാരിക്കേണ്ടത് ടാറ്റ സൺസ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ലിസ്റ്റഡ് ആയിട്ടുള്ളതും അൺലിസ്റ്റഡ് ആയിട്ടുമുള്ള കമ്പനികളിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് ആണ്. ഈ ടാറ്റ സൺസ് അവരുടെ കമ്പനികളിൽ ലിസ്റ്റഡിലും അൺലിസ്റ്റഡും ഡയറക്റ്റ് ആയിട്ടും ഹോൾഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടും ഹോൾഡ് ചെയ്യുന്നു. ഡയറക്റ്റ് ആയിട്ട് ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ടാറ്റ സൺസ് തന്നെയായിരിക്കും ആ കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ട് നോക്കുമ്പോൾ പ്രൊമോട്ടറായി കാണുക. എന്നാൽ ചില കമ്പനികൾ ഇൻഡയറക്റ്റ് ആയിട്ടാണ്, അതായത് സബ്സിഡറി വഴിയായിരിക്കാം ടാറ്റ സൺസ് ആ കമ്പനികളിൽ ഹോൾഡ് ചെയ്യണേന്നുള്ള. അപ്പോൾ നമുക്ക് ലിസ്റ്റഡ് കമ്പനീസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് സംസാരിക്കാം. കാര്യം അതിൻ്റെ വാല്യുവേഷൻസ് നമ്മുടെ മുന്നിൽ വളരെ ക്ലിയർ സ്കൈ പോലെ തന്നെയുണ്ട്. അൺലിസ്റ്റഡ് കമ്പനീസിൻ്റെ വാല്യുവേഷൻ നമ്മളിപ്പോൾ എടുക്കുന്നില്ല. പക്ഷേ നമ്മൾ അതിനെ ടച്ച് ചെയ്ത് മാത്രമേ നമ്മൾ ഈ സംസാരം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. നമ്മുടെ ലിസ്റ്റഡ് കമ്പനീസ് നമുക്കൊന്ന് നോക്കാം. ടാറ്റ സൺസിന് ഡയറക്റ്റ് ഹോൾഡിംഗ് ആയിട്ടുള്ള കമ്പനീസാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ജസ്റ്റ് ശ്രദ്ധിച്ച് കേൾക്കുക. TCSൽ ടാറ്റ സൺസിന് 72.3%, ടാറ്റ മോട്ടോഴ്സിൽ 46%, ടാറ്റ സ്റ്റീലിൽ 34%, ടാറ്റ പവറിൽ 32%, ടാറ്റ കൺസ്യൂമറിൽ 35%, ഇന്ത്യൻ ഹോട്ടൽസ് അഥവാ ടാജിൽ 39%, ടാറ്റ കെമിക്കൽസിൽ 31%, ടാറ്റ കൺസ്യൂമേഴ്സിൽ 35%, ടാറ്റ എലക്സിയിൽ 44%, ടാറ്റ ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ 73%. ഈ കമ്പനികളിൽ ടാറ്റ സൺസ്, അതായത് ടാറ്റ സൺസ് എന്ന് പറയുന്ന മദർ കമ്പനി, ഈ കമ്പനികളിൽ ഡയറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെയുള്ള രീതിയിൽ സ്റ്റേക്ക് ഹോൾഡിംഗ് അല്ലെങ്കിൽ ഓണർഷിപ്പ് അവർക്കുണ്ട് എന്നുള്ള. ടാറ്റ സൺസിന്റെ ഇൻഡയറക്റ്റ് ഹോൾഡിങ്സ് നോക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, സബ്സിഡിയറി കൂടെ ടാറ്റ സൺസ് കുറച്ച് കമ്പനികൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് മൂന്നാല് കമ്പനികൾ ഞാൻ പറഞ്ഞു വെക്കാം. ട്രെൻഡ് ലിമിറ്റഡ്, നമ്മൾ കാണുന്ന ട്രെൻഡ് ലിമിറ്റഡിന്റെ ഡയറക്റ്റ് പ്രൊമോട്ടർ ടാറ്റ സൺസ് ആണെന്ന് നമുക്ക് ആനുവൽ റിപ്പോർട്ട് നോക്കുമ്പോൾ മനസ്സിലാവില്ല. പകരം അവർ ടാറ്റ ഹോൾഡ് ചെയ്യുന്നത്, ടാറ്റ സൺസ് ട്രെൻഡിൽ ഹോൾഡ് ചെയ്യുന്നത് 37%. That is through Tata Investment Corporation and Tata Sons. Tata Investment കോർപ്പറേഷനും ടാറ്റ സൺസും കൂടി ചേർന്നാണ് ട്രെൻഡിന്റെ 37% ഹോൾഡ് ചെയ്യുന്നത്. വോൾട്ടാസ് ലിമിറ്റഡ് 30%. അതും ടാറ്റ ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനും ടാറ്റയുടെ അതർ എൻറ്റിറ്റീസും കൂടെ ചേർന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് വോൾട്ടാസിൽ ഹോൾഡ് ചെയ്യുന്നത്. ടാറ്റ ടെക്നോളജീസ് 47%, അതും ഈ പറയുന്ന പോലെ ടാറ്റ മോട്ടോഴ്സ് വഴിയാണ് ടാറ്റ ടെക്നോളജീസ് ഹോൾഡ് ചെയ്യുന്നത്. നെൽകോ ഇൻഡയറക്റ്റ് കൺട്രോളാണ് ടാറ്റ സൺസ്. ഞാൻ 3-4 കമ്പനി പറഞ്ഞു വയ്ക്കുന്നു എന്ന് മാത്രം. ചുരുക്കം പറഞ്ഞാൽ ടാറ്റ സൺസിന് ഡയറക്റ്റ് ആയിട്ട് കുറച്ച് കമ്പനികൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്, ഇൻഡയറക്റ്റ് ആയിട്ട് സബ്സിഡറി വഴിയും ചില കമ്പനികളിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തെന്നുള്ളത്. അപ്പൊ അതിൻ്റെ അർത്ഥം ഈ ടാറ്റ സൺസ് ആണ് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്ട്ലി ഈ ലിസ്റ്റഡ് ആയിട്ടുള്ള ടാറ്റ കമ്പനീസിന്റെ കൺട്രോൾ, അതായത് ഓണർ അല്ലെങ്കിൽ മാനേജ്മെന്റ് കൺട്രോൾ ഹോൾഡ് ചെയ്യുന്ന കമ്പനി എന്നുള്ളതാണ് ഇതിന്റെ ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ആരാണ് ഈ ടാറ്റ സൺസ്? ഇത്രയും ടാറ്റ കമ്പനികൾ, അതായത് നമ്മൾ പറഞ്ഞു 100-ൽ പരം കമ്പനികൾ, ഡയറക്റ്റ് ഹോൾഡിംഗ് ഉള്ളതും ഇൻഡയറക്റ്റ് ഹോൾഡിംഗ് ഉള്ളതും, അതുകൂടാതെ ഫോറിൻ സബ്സിഡറീസും, ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ടാറ്റ സൺസിന്റെ ഇഷ്യൂ ആണ് നമ്മൾ ഈ പറയാൻ പോകുന്നത്. ഈ ടാറ്റ സൺസിലാണ് ഈ നടക്കുന്ന എല്ലാ നാടകങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ടാറ്റ സൺസിന്റെ ഷെയർ ഹോൾഡിംഗ് നമുക്ക് നോക്കാം. ആരൊക്കെയാണ് ടാറ്റ സൺസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ഓണേഴ്സ്? ഈ ടാറ്റ സൺസിൽ നമ്മൾ നോക്കാൻ നേരത്ത് ഹോൾഡ് ചെയ്യുന്ന ഒരു ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് ടാറ്റയുടെ ട്രസ്റ്റുകളാണ്. 7 ട്രസ്റ്റുകൾ ചേർന്ന് നമുക്ക് tata trust എന്ന് നമുക്ക് ഒരൊറ്റ എൻറ്റിറ്റി ആയിട്ട് നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം. 7 ട്രസ്റ്റുകൾക്ക് ഈ ടാറ്റ സൺസിൽ 65.3 അല്ലെങ്കിൽ അപ്രോക്സിമേറ്റ്ലി നമുക്കൊന്ന് റൗണ്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ 66% സ്റ്റേക്ക് tata trust ടാറ്റ സൺസിൽ ഹോൾഡ് ചെയ്യുന്നു. അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 7 ട്രസ്റ്റുകളിൽ 2 ട്രസ്റ്റുകളാണ് ഏറ്റവും വലിയ ഷെയർ ഹോൾഡേഴ്സ്. ആദ്യത്തേത് സർ ദൊരബ്ജി tata trust, അവർ 27.98% ആണ് ഇവിടെ ടാറ്റ സൺസിൽ ഹോൾഡ് ചെയ്യുന്നത്. സർ ratan tata ട്രസ്റ്റ് അവർ ഹോൾഡ് ചെയ്യുന്നത് 23.56. ഇവർ രണ്ടും ബാക്കിയുള്ള 5 ട്രസ്റ്റുകളും ചേർന്ന് ടാറ്റ സൺസിൽ ഹോൾഡ് ചെയ്യുന്നത് 66% എന്ന് വേണമെങ്കിൽ പറയാം. ടാറ്റ സൺസിന്റെ largest share holder Tata trust ആണ്. അവരെല്ലാവരും കൂടി ചേർന്ന് 66% ടാറ്റ സൺസിൽ ഹോൾഡ് ചെയ്യുന്നു. അതൊരു വശത്ത്. ഇപ്പുറത്തെ വശത്ത് നമുക്ക് നോക്കാം, അവിടെയാണ് Shapoorji Pallonji ഗ്രൂപ്പ്. ഈ Shapoorji Pallonji ഗ്രൂപ്പ് അഥവാ SP group എന്ന് പറയുന്നത് 2 ഇൻവെസ്റ്റ്മെന്റ് ആംസ് വഴി, അവർക്ക് 2 ഇൻവെസ്റ്റ്മെന്റ് ആംസ് ഉണ്ട്. ഒന്ന് Sterling Investment Corporation Private Limited, 2 Cyrus Investment Private Limited. 2 investment കമ്പനികളും 9.2% വച്ച് 18.4% ടാറ്റ സൺസിൽ ഹോൾഡ് ചെയ്യുന്നു. ഞാൻ ഒന്നുകൂടി പറയാം, tata trust 7 ട്രസ്റ്റുകൾ ചേർന്ന് 66% ടാറ്റ സൺസിന്റെ ഹോൾഡ് ചെയ്യുന്നു ഒരു വശത്ത്. മറുവശത്ത് Shapoorji Pallonji group 18.4% hold ചെയ്യുന്നു. മൂന്നാമത് ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് കുറച്ച് ഇൻഡിവിജ്വൽസും കുറച്ച് അതർ ഷെയർ ഹോൾഡേഴ്സും എല്ലാവരും കൂടെ ചേർന്ന് 4.2% ഹോൾഡ് ചെയ്യുന്നു. അവരാണ് മൂന്നാമത്തെ ഓണർ ടാറ്റ സൺസിന്റെ. നാലാമത്തെ ടാറ്റ സൺസിന്റെ ഓണർ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ലിസ്റ്റഡ് ആയിട്ടുള്ള പല കമ്പനിക്കും തിരിച്ച് ടാറ്റ സൺസിൽ ഹോൾഡിംഗ് ഉണ്ട്. അതാണ് നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യം. അതായത് നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ടാറ്റ ഗ്രൂപ്പിൽ, അതായത് ടാറ്റ ഗ്രൂപ്പ് കമ്പനികൾ ടാറ്റ സൺസിൽ ഹോൾഡ് ചെയ്യുന്നത് ഏതാണ്ട് 12.09%, 12.09% മറ്റുള്ള കമ്പനികളെല്ലാം കൂടെ ചേർന്ന് കമ്പൈൻഡ് ആയിട്ട് ഹോൾഡ് ചെയ്യുന്നു. നമുക്ക് നോക്കാം. ടാറ്റ steel 3.06%, Tata Motors 3.06%, Tata Chemicals 2.53%, Tata Power 1.65%, Indian Hotels 1.11%, Tata Consumer 0.43%, Tata Investment Corporation 0.25%. ഇത്രയും കമ്പനികളും കൂടെ ചേർന്ന് ഏതാണ്ട് ടാറ്റ സൺസിൽ 12.09% ഹോൾഡ് ചെയ്യുന്നു. അത് ഇന്നത്തെ വാല്യൂ നോക്കുകയാണെങ്കിൽ 30,000 കോടിയുടെ ഹോൾഡിംഗ് ആണ് ലിസ്റ്റഡ് ആയിട്ടുള്ള ടാറ്റ കമ്പനീസ് തിരിച്ചവരുടെ പ്രൊമോട്ടറായ ടാറ്റ സൺസിൽ ഹോൾഡ് ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് ഇതവർ ഇൻവെസ്റ്റ് ചെയ്ത വാല്യൂ 444 കോടിക്കാണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഇപ്പം അതിൻ്റെ വാല്യൂ എല്ലാം കൂടി കമ്പൈൻഡായി നോക്കുമ്പോൾ 30,000 കോടിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അതിനകത്തുള്ള വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം. ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞത് കൂടാതെ തന്നെ ട്രെൻഡ് എന്ന് പറയുന്ന കമ്പനി, നമുക്ക് വളരെ പോപ്പുലർ ആയിട്ടുള്ള retail giant, cumulative redeemable preference share, അതായത് പാർ വാല്യൂ 10,000 രൂപയുള്ള, അതായത് ടാറ്റ സൺസിന്റെ ഒരു ഷെയറിന്റെ ഫേസ് വാല്യൂ എന്ന് പറയുന്നത് 10,000 രൂപയാണ്. ആ 10,000 രൂപയുടെ cumulative redeemable preference share Trent hold ചെയ്യുന്നു. That is worth 15,000 crores. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടാറ്റ സൺസിന്റെ, അതായത് ഇത്രയും എൻറ്റിറ്റീസ് ആണ് ടാറ്റ സൺസിന്റെ ഷെയർ ഹോൾഡേഴ്സ് എന്നുള്ളതാണ് നമുക്ക് ബേസിക്കലി ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി നമുക്ക് ഇവിടുന്ന് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ എന്താണ് ഈ ടാറ്റ സൺസിന്റെ വാല്യുവേഷൻ? നമ്മൾ ടാറ്റ സൺസിന്റെ ഷെയർ ഹോൾഡിംഗ് പറഞ്ഞു വെച്ചു. ഇനി നമുക്ക് മനസ്സിലാവേണ്ടത് ടാറ്റ സൺസിന്റെ വാല്യുവേഷൻ എന്താണ് എന്നുള്ള. നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് വളരെ കറക്റ്റായിട്ടുള്ളൊരു വാല്യുവേഷൻ എടുക്കാനുള്ള മാർഗമില്ല ടാറ്റ സൺസിന്. ഒന്നാമത്തെ കാര്യം തന്നെ അത് ഒരു അൺലിസ്റ്റഡ് കമ്പനിയാണ് എന്നുള്ള പ്രത്യേകത കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ എക്സാക്ട് വാല്യുവേഷൻ കിട്ടില്ല. നമ്മളിവിടെ ഡിപ്പെൻഡ് ചെയ്യുന്നത് പല മീഡിയ ഗ്രൂപ്പുകളുടെയും പല ജേർണലിസ്റ്റുകളുടെയും അല്ലെങ്കിൽ പല റിസർച്ച് ഹൗസസിൻ്റെയും ഒരു വാല്യുവേഷൻ പാരാമീറ്റർ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത് എന്നുള്ള. നമ്മളിപ്പോൾ അവർ പറയുന്ന ഒരു വാല്യുവേഷൻ എന്ന് പറയുന്നത്, കോമൺലി സൈറ്റഡ് വാല്യുവേഷൻ എന്ന് പറയുന്നത് US$70 billion അഥവാ 6.21 ലക്ഷം കോടി, 6.21 ലാക്ക് ക്രോറിൻ്റെ വാല്യുവേഷൻ ആണ് എന്നാണ് പറയുന്നത്. അതായത് അതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ടാറ്റ സൺസിൻ്റെ listed company values 16,28,000 crores, 16,28,000 കോടി.
ആണ് ലിസ്റ്റഡ് കമ്പനീസിന്റെ വാല്യുവേഷൻ. എന്നാൽ അൺലിസ്റ്റഡ് കമ്പനീസിന്റെ വാല്യുവേഷൻ പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് 91,000 ക്രോസ് ആണ്. അപ്പം നിങ്ങൾ ഒരു പക്ഷേ ചോദിക്കും, എന്തുകൊണ്ടാണ് 6.21 lakh crore? കാര്യം ലിസ്റ്റഡ് കമ്പനിയുടെ മാത്രം ഏതാണ്ട് 16 ലക്ഷത്തോളമുണ്ട്. അതുകൂടാതെ അൺലിസ്റ്റഡും കൂടെ ചേർത്ത് ഏതാണ്ട് 91,000-ഉം കൂടെ ചേർത്ത് ഏതാണ്ട് 17 ലക്ഷം രൂപ വരുന്നു. പിന്നെ എങ്ങനെയാണ് 17 ലക്ഷം കോടി വരുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ്സിനെ നമുക്ക് എങ്ങനെയാണ് ടാറ്റ സൺസിന്റെ വാല്യുവേഷൻ 6.21 lakh crore എന്ന് പറയുന്നത്? അതിനൊരു റീസൺ. കാര്യം എന്ന് വെച്ചാൽ ഈ എല്ലാ കമ്പനികളുടെയും ഹോൾഡിംഗ് കമ്പനിയാണ് ഈ ടാറ്റ സൺസ്. ഈ പറയുന്ന ലിസ്റ്റഡ് ആൻഡ് അൺലിസ്റ്റഡ് ആയിട്ടുള്ള ഷെയർസ് അല്ലെങ്കിൽ ഈ കമ്പനികളെ ഹോൾഡ് ചെയ്യുന്നത് മദർ കമ്പനിയായ ടാറ്റ സൺസ് ആണ്. അപ്പോൾ ഈ വാല്യുവേഷൻ പാരാമീറ്റർ വെച്ച് നോക്കുമ്പോൾ ഈ മദർ കമ്പനി അവർക്ക് ഒരു ഹോൾഡിംഗ് കമ്പനി ഡിസ്കൗണ്ട് നമ്മൾ അപ്ലൈ ചെയ്യും. അതായത് ഒരു കമ്പനിയുടെ കീഴിൽ ഒരുപാട് കമ്പനികൾ ഉണ്ടെങ്കിൽ ആ മദർ കമ്പനിയെ നമ്മൾ വാല്യൂ ചെയ്യുമ്പോൾ നമ്മൾ ഫണ്ടമെന്റൽ അനാലിസിസിൽ ആ ഹോൾഡിംഗ് കമ്പനിക്ക്, ആ പേരന്റ് കമ്പനിക്ക്, ആ മദർ കമ്പനിക്ക് നമ്മളൊരു ഡിസ്കൗണ്ട് കൊടുക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് IPO വരുമ്പോഴാണ് ഈ ഡിസ്കൗണ്ട് മാറി വാല്യൂ അൺലോക്കിംഗ് ചെയ്യുന്നത്. അപ്പൊ IPO വരെ ഈ ഡിസ്കൗണ്ട് ഹോൾഡിംഗ് കമ്പനിയിൽ ഉണ്ടാവും. നമുക്ക് ആ ഹോൾഡിംഗ് കമ്പനിയിൽ ഓരോ സ്ലാബ് ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുമ്പോൾ എന്താണ് വാല്യുവേഷൻ വരുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്കിപ്പോൾ ഈ ടോട്ടൽ നമ്മൾ പറഞ്ഞല്ലോ 16 ലക്ഷം കോടി listed investment valuation, 91,000 crores unlisted, ഇത് രണ്ടും കൂടെ ചേർത്ത് ഏതാണ്ട് 17 ലക്ഷം കോടി എന്ന് വിചാരിക്കാം. അതിൽ നമ്മൾ 40% ഡിസ്കൗണ്ട് ആണ് കൊടുക്കുന്നതെങ്കിൽ ടാറ്റ സൺസിന്റെ വാല്യുവേഷൻ വരുന്നത് 9,76,990 crores. നമ്മൾ 50% ഡിസ്കൗണ്ട് ആണ് കൊടുക്കണമെങ്കിൽ 8,14,158 crores. കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ 60% ഡിസ്കൗണ്ട് ആണ് ഈ വാല്യൂവിൽ അപ്ലൈ ചെയ്യുന്നെങ്കിൽ 6,51,326 crores. അതുകൊണ്ടാണ് പല പത്രമാധ്യമങ്ങളും പല മീഡിയകളും പറയുന്നത് ടാറ്റ സൺസിന്റെ വാല്യുവേഷൻ 6.21 lakh crore എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഈ 6 ലക്ഷം കോടിയിൽ എത്രയാണ് SP ഗ്രൂപ്പിന്റെ വാല്യുവേഷൻ, എത്രയാണ് ടാറ്റ ട്രസ്റ്റിന്റെ വാല്യുവേഷൻ. നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവണമെങ്കിൽ ടാറ്റ ട്രസ്റ്റിന്റെ വാല്യുവേഷൻ ഏതാണ്ട് 4 ലക്ഷം കോടിയോളം മുകളിലാണ് ഈ പറഞ്ഞ പോലെ tata trust എന്ന് പറയുന്ന ഷെയർ ഹോൾഡറുടെ വാല്യുവേഷൻ. എന്നാൽ ഷപ്പൂർജി പല്ലോൻജി ഗ്രൂപ്പിന്റെ വാല്യുവേഷൻ 94,000 crores, Tata ട്രസ്റ്റിന്റെ വാല്യുവേഷൻ ഏതാണ്ട് 3.96 lakh crore അല്ലെങ്കിൽ 4 ലക്ഷം കോടി. പിന്നെ ബാക്കി എല്ലാവരും കൂടെ ചേർന്നിട്ടായിരിക്കാം ഒരു പക്ഷേ 6 ലക്ഷം കോടി എന്ന് പറയുന്ന വാല്യുവേഷനിലേക്ക് വരുന്നത്. Shapoorji Pallonji ഗ്രൂപ്പ് പറയുന്നത് എന്താ വെച്ചാൽ ടാറ്റ സൺസിനെ 10 ലക്ഷം കോടി വാല്യുവേഷൻ എങ്കിലും ഉണ്ടാവണം. നമ്മൾ മാധ്യമങ്ങൾ പറയുന്ന പോലെ 6 ലക്ഷമല്ല, 10 ലക്ഷമെങ്കിലും മിനിമം ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. എന്നിട്ട് അവർ പറയുന്നത് അതിൽ ഞങ്ങളുടെ, അതായത് SP ഗ്രൂപ്പിന്റെ ഷപ്പൂർജി പല്ലോൻജി ഗ്രൂപ്പിന് ഏതാണ്ട് 1.5 to 2 lakh ക്രോറിന്റെ വാല്യുവേഷനും ടാറ്റ ട്രസ്റ്റിന് 6 തൊട്ട് 7 ലക്ഷം കോടി വാല്യുവേഷനും വരേണ്ടതാണ്. ഇതെല്ലാം കൂടി ചേർന്ന് മറ്റുള്ള ഷെയർ ഹോൾഡേഴ്സിന്റെ വാല്യുവേഷനും കൂടെ ചേർത്ത് മിനിമം 10 ലക്ഷം കോടിയെങ്കിലും വേണം എന്നുള്ളതാണ് Shapoorji Pallonji ഗ്രൂപ്പ് അഥവാ SP ഗ്രൂപ്പിന്റെ എന്താ പറയുക വാദം എന്ന് പറയുന്നത്. ഇനി ഇപ്പുറത്തെ സൈഡിൽ നോക്കാം. എന്നാൽ ടാറ്റ സൺസ് ഉണ്ടല്ലോ, അവരുടെ ആനുവൽ റിപ്പോർട്ടിൽ പറയുന്നത് നെറ്റ്വർത്ത് എന്ന് പറയുന്നത്, ടാറ്റ സൺസിന്റെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് വെറും 2.5 ലക്ഷം കോടിയാണ് എന്നുള്ളതാണ്. ഈ 2.5 ലക്ഷം കോടി എന്നവർ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇത് ബുക്ക് വാല്യൂ മാത്രമേ അവരെടുത്തിട്ടുള്ളൂ. Book value doesn't take into account, അതായത് അത് ഒരിക്കലും എടുക്കുന്നില്ല. ബ്രാൻഡോ അല്ലെങ്കിൽ ബ്രാൻഡിന്റെ വാല്യുവേഷനോ പ്രീമിയമോ ഇതൊന്നും അവർ കണക്കൂട്ടാതെ വെറും പ്ലെയിൻ വാനില ബുക്ക് വാല്യൂ കണക്കാണ് ടാറ്റ സൺസ് അവരുടെ ആനുവൽ റിപ്പോർട്ടിൽ ടാറ്റ സൺസിന്റെ വാല്യുവേഷൻ പറയുന്നത്. അത് 2.5 ലക്ഷം കോടി എന്ന് പറഞ്ഞു വെക്കുന്നു. ഈ ടാറ്റ സൺസിന്റെ ഷെയർ ഉണ്ടല്ലോ, ഒരു ഓർഡിനറി ഷെയർ എന്ന് പറയുന്നത് അതിന്റെ ഫേസ് വാല്യൂ 1000 രൂപയാണെന്നുള്ള. അപ്പൊ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള കമ്പനികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അറിയാം, നമ്മൾ ഇന്ത്യയിൽ തന്നെ നോക്കുമ്പോൾ ബജാജ്, ഈ ബജാജ് ഗ്രൂപ്പിന്റെ ഹോൾഡിംഗ് കമ്പനിയായുള്ള നമുക്കറിയാലോ ബജാജ് ഓട്ടോ, ബജാജ് ഫിൻസർവ് എന്നിങ്ങനെ കമ്പനികളുടെ, അതായത് അതിന്റെ ഹോൾഡിംഗ് കമ്പനിയായ ബജാജ് ഹോൾഡിംഗ് ഇന്ത്യൻ മാർക്കറ്റിൽ ലിസ്റ്റഡ് ആണ്. നമ്മൾ ജിൻഡാൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മദർ കമ്പനി ലിസ്റ്റഡ് ആണ്. നമ്മൾ നോക്കാം മുരുഗപ്പ ഗ്രൂപ്പ് അല്ലെങ്കിൽ ചോളമണ്ഡലം ഗ്രൂപ്പിന്റെ മദർ കമ്പനിയായ ട്യൂബ് ഇൻവെസ്റ്റ്മെന്റ്സും ലിസ്റ്റഡ് ആണ്. എന്നാൽ ഈ പറയുന്ന പോലെ Tata Sons, the mother company of listed Tata companies, list ചെയ്തിട്ടില്ല. ഇപ്പൊ നമ്മൾ ബജാജ് ഹോൾഡിങ്സ് നോക്കുകയാണെങ്കിലുണ്ടല്ലോ, ബജാജ് ഹോൾഡിങ്സ് മേ ബി നമുക്ക് വേണമെങ്കിൽ പറയാം ടാറ്റ സൺസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഹോൾഡിംഗ് കമ്പനി ബജാജ് ഗ്രൂപ്പ്, അതായത് രാഹുൽ ബജാജ് ഗ്രൂപ്പിന്റെ ബജാജ് ഹോൾഡിംഗ് ആണ്. ആ ബജാജ് ഹോൾഡിംഗ് ഏതാണ്ട് 2.1 ടൈംസ് ഓഫ് ബുക്ക് വാല്യൂവിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കൺസർവേറ്റീവ് എസ്റ്റിമേറ്റ് തന്നെ വെച്ച് ഏതാണ്ട് 4 ലക്ഷം കോടിയോളം എങ്കിലും ടാറ്റ സൺസിന് വരണം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ടാറ്റ സൺസ് അവരുടെ ആനുവൽ റിപ്പോർട്ടിൽ പറയുന്നത് വെറും 2.5 ലാക്സ് ആണ്. 2.5 ലാക്സിന്റെ 2.1 ടൈംസ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ബജാജ് ഹോൾഡിങ്സിന്റെ അതേ വാല്യുവേഷൻ ആണെങ്കിൽ ബജാജ് ഹോൾഡിങ്സിനെക്കാട്ടിലും നല്ല വാല്യുവേഷൻ ആണ് ടാറ്റ സൺസിന് കിട്ടുന്നത് എന്നുള്ളത്. അതായത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം എന്താ, ടാറ്റ സൺസ് അവരുടെ വാല്യുവേഷൻ വളരെ കുറച്ച് കാണിക്കുന്നു അല്ലെങ്കിൽ പബ്ലിസൈസ് ചെയ്യുന്നു. ആ ടാറ്റ സൺസിലെ ഏറ്റവും ലാർജസ്റ്റ് ഷെയർ ഹോൾഡർ ആരാ? 7 ട്രസ്റ്റുകൾ അടങ്ങിയ ടാറ്റ ഫാമിലി 66%. അത് കൂടാതെ 18.4% Shapoorji Pallonji ഗ്രൂപ്പ്. അവിടെയാണ് ഇതിന്റെ പ്രോബ്ലം വരുന്നതെന്നുള്ള. ഇപ്പൊ ഷപ്പൂർജി പല്ലോൻജി ഗ്രൂപ്പിനെ നമുക്ക് നോക്കാം. അവർക്ക് കുറച്ച് ലിസ്റ്റഡ് കമ്പനി ഇന്ത്യൻ മാർക്കറ്റ്സിലുണ്ട്. നമുക്ക് നോക്കാം. Afcons Constructions, Forbes and Company, Gokak Textiles, Eureka Forbes. നമ്മൾ ഈ വാഷിംഗ് മെഷീനൊക്കെ വാങ്ങിക്കുന്നുണ്ടല്ലോ, അതാണ് ഈ Eureka Forbes company, Sterling and Wilson, Vascon Engineering. ഇതൊക്കെയാണ് ഇവരുടെ ലിസ്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കമ്പനികൾ മാത്രം ഞാൻ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ഈ SP group mainly into high capital intensive infrastructure അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ പ്രോജക്റ്റ് ആണ്. അതായത് അവർ ചെയ്യുന്ന കൂടുതൽ ബിസിനസ്സുകളും നമ്മൾ പൈസ അപ്ഫ്രണ്ട് ഇട്ട് ഒരു പ്രോജക്റ്റ് ചെയ്തിട്ട് പിന്നെയാണ് അവർക്ക് റിട്ടേൺ കിട്ടുന്നത്. അതുകൊണ്ട് വളരെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഉള്ള ബിസിനസ് ആയത് കാരണം തന്നെ ഇവർക്ക് ഈ കോവിഡ് സമയമൊക്കെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 55,000 കോടി മുതൽ 60,000 കോടിയോളം ഇവർക്ക് ഡെപ്റ്റ് വന്നു. ഇവർക്ക് ഡെപ്റ്റ് വന്നു എന്ന് മാത്രമല്ല, ഈ ഡെപ്റ്റിൽ ഏതാണ്ട് ഇവർ ഒരു 10,000 കോടി റേസ് ചെയ്യാൻ, അതായത് ഈ കടമായിട്ടുള്ള ഈ 55,000 തൊട്ട് 60,000 കോടിയിൽ 10,000 കോടി റേസ് ചെയ്യാൻ ഇവർക്ക് ടാറ്റ സൺസിലുള്ള 18.4% ഷെയർ ഹോൾഡിംഗ് ഇവർ പ്ലഡ്ജ് ചെയ്താണ് ലോൺ എടുത്തിരിക്കുന്നത് എന്നുള്ള. അപ്പൊ ഇതാണ് ഏതാണ്ട് ഈ SP ഗ്രൂപ്പിന്റെ, അതായത് Shapoorji Pallonji ഗ്രൂപ്പിന്റെ ഒരു സ്ഥിതി. ഒരുപാട് ലിസ്റ്റഡ് കമ്പനി ഉണ്ടെങ്കിലും 55,000 മുതൽ 60,000 കോടി വരെ കടം, അതിൽ 10,000 കോടി എടുത്തിരിക്കുന്നത് അവർക്ക് ടാറ്റ സൺസിൽ ഹോൾഡ് ചെയ്ത 18.4% സ്റ്റേക്ക് പണയം വെച്ചിട്ടാണ്. കോവിഡ് സമയം വന്നപ്പോൾ SP ഗ്രൂപ്പിന് വല്ലാതെ ലിക്വിഡിറ്റി ക്രൈസിസ് വന്നു. അപ്പൊ ഇവർക്ക് പൈസ റേസ് ചെയ്യണം. അപ്പൊ അവരെന്ത് വിചാരിച്ചു, എന്തായാലും അവർക്കൊരു മൈനോറിറ്റി ഷെയർ ഹോൾഡിംഗ് ആണ് ടാറ്റ സൺസിൽ, ബന്ധങ്ങളും നന്നായി പോകുന്നില്ല, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ടാറ്റ സൺസ്, അതായത് ആ പണയം വെച്ചിരിക്കുന്ന ഞങ്ങളുടെ ആ സ്റ്റേക്ക്, ടാറ്റ സൺസിലെ 18.4% സ്റ്റേക്ക് വിറ്റ് ഞങ്ങളുടെ ബാധ്യത കുറച്ചുകൂടാ എന്നുള്ള രീതിയിൽ. എന്നാൽ SP ഗ്രൂപ്പിന്റെ എന്ത് ഇനിഷ്യേറ്റീവ്സും tata trust ഉൾപ്പെടുന്ന മറ്റൊരു സംഘം, അതായത് ഈ 66% ഹോൾഡ് ചെയ്യുന്നവർ പല രീതിയിലും ഈ പ്രപ്പോസലിനെ റിജക്ട് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലായത്. അതിനവർ പറയുന്ന റീസൺ, അവർക്ക് ടാറ്റ സൺസ് എന്ന് പറയുന്നത് പ്രൈവറ്റ് ആയിട്ട് തന്നെ ഇരിക്കണം, നമ്മുടെ കൈകളിൽ തന്നെ ഇരിക്കണം, ഇത് പുറത്തോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ് ടാറ്റ സൺസ് പറയുന്നത്. രണ്ടാമത് അവർ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ കമ്പനിയുടെ ടാറ്റ സൺസിന്റെ ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷൻ, അതായത് AOA, അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആരെങ്കിലും ഇതിലേതെങ്കിലും എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡർ അവർ ഷെയർ വിൽക്കുകയാണെങ്കിൽ first right of refusal Tata സൺസിന് തന്നെയാണ് എന്നുള്ളതാണ്. അത് മാത്രമല്ല, അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നു അതൊരു ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ മേടിക്കാവുള്ളൂ. അപ്പോൾ ഈ SP ഗ്രൂപ്പിന്റെ കംപ്ലീറ്റ് മേടിക്കാൻ അതിനകത്ത് വ്യവസ്ഥയില്ല. ചുരുക്കം പറഞ്ഞാൽ പല പല കാരണങ്ങൾ പറഞ്ഞ് 66% ഹോൾഡ് ചെയ്യുന്ന ടാറ്റ ഫാമിലി, ടാറ്റ സൺസിന്റെ മേജർ ആയിട്ടുള്ള ഷെയർ ഹോൾഡർ SP ഗ്രൂപ്പിന് ഒരു എക്സിറ്റ് ഇതിനകത്ത് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ അണ്ടർലൈനിങ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. നമുക്കൊന്ന് നോക്കാം എന്താണ്, എത്ര പൈസ വേണം. അതായത് ഇപ്പൊ ടാറ്റ സൺസിന് ഫസ്റ്റ് റൈറ്റ് ഓഫ് റെഫ്യൂസൽ ഉണ്ടല്ലോ, എത്ര കാശ് കൊടുത്ത് ഈ SP ഗ്രൂപ്പിന്റെ ഷെയർ മേടിച്ചിട്ട് SP ഗ്രൂപ്പിനെ പറഞ്ഞു വിടാം. പല സോഴ്സസ് ആണ് പറയുന്നത്. ഒരു സോഴ്സ് പറയുന്നു 7,117 കോടിയുടെ ക്യാഷ് ടാറ്റ സൺസിലുണ്ട്. മറ്റു പത്രങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ ഏതാണ്ട് 2,670 കോടിയുടെ ക്യാഷുമുണ്ട്. അത് മാത്രമല്ല, അടുത്ത കാലത്ത് ടാറ്റ ക്യാപിറ്റൽ IPOയിൽ കൂടി 6,700 ക്രോസ്. അപ്പൊ രണ്ടും കൂടെ ചേർന്ന് ഏതാണ്ട് 9,000 ചില്വാനം കോടി കയ്യിലുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും പല മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് ഏതാണ്ട് 7,000 കോടി മുതൽ 9,000 കോടി വരെ കയ്യിൽ ക്യാഷ് ഉണ്ട് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. പക്ഷെ ഇത് വച്ചിട്ട് നമുക്കൊരിക്കലും SP ഗ്രൂപ്പിന്റെ മുഴുവൻ ഷെയർസും മേടിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ ഈ 10,000 കോടിക്ക് വച്ചിട്ടുണ്ടല്ലോ, അതായത് 10,000 കോടിയുടെ ആ ഒരു പ്ലഡ്ജിങ് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ സഹായിക്കാം എന്ന് നമുക്ക് വേണമെങ്കിൽ വായിച്ചെടുക്കാം. പക്ഷെ അത് ചെയ്യോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പിന്നെ നോക്കാമെന്ന് മാത്രം. നമുക്ക് ഇതിനെ ബേസ് ചെയ്ത് ഒരുപാട് ഡിസ്കഷൻ അവിടെ ഇവിടെയും നടന്നു. അതായത് SP group ശരിക്കും പറഞ്ഞാൽ ടാറ്റ സൺസിൽ ടാറ്റ ട്രസ്റ്റിനോട് വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ഞങ്ങളുടെ ഷെയർസ് എടുത്തോളൂ, പകരം ഞങ്ങൾക്ക് ലിക്വിഡായിട്ട് എപ്പോൾ വേണമെങ്കിലും സെല്ല് ചെയ്ത് ഇറങ്ങാൻ പറ്റുന്ന ലിസ്റ്റഡ് ആയിട്ടുള്ള ടാറ്റ കമ്പനീസിന്റെ ഷെയർസ് തന്നാൽ മതി, ഈക്വലന്റ് ആയിട്ട് അതേ വാല്യൂവിലുള്ള ഷെയർസ് ഞങ്ങൾക്ക് ഇപ്പുറത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ ടാറ്റ ട്രസ്റ്റിന്റെ മെമ്പേഴ്സിന്, അതായത് 66% ഹോൾഡ് ചെയ്യുന്നവർക്ക് അതിലും യാതൊരു എഗ്രിമെന്റും ഇല്ല എന്നുള്ളതാണ് അതിനകത്തുനിന്ന് മനസ്സിലായത്. അപ്പൊ ഈ പറയുന്ന പോലെ നമ്മൾ ആ ഇഷ്യൂ എങ്ങനെ റിസോൾവ് ചെയ്യും അല്ലെങ്കിൽ റിസോൾവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഇഷ്യൂ. അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ RBIയുടെ ഭാഗത്തുനിന്ന് വേറൊരു കുരിശ് ടാറ്റ സൺസിനെ ഹിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് 2022 RBI Tata സൺസിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് അപ്പർ ലെയർ NBFC ആണ്. അതായത് അപ്പർ ലെയർ NBFC ആണ്. നിങ്ങൾ 3 കൊല്ലത്തിനുള്ളിൽ ലിസ്റ്റ് ചെയ്യണം. അപ്പർ ലെയർ NBFC ആയിക്കഴിഞ്ഞാൽ കൂടുതൽ ഡിസ്ക്ലോഷർ നോംസിന് വേണ്ടിയിട്ട് ടാറ്റ സൺസ് ലിസ്റ്റ് ചെയ്യണമെന്ന് 2022 RBI പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഡെഡ് ലൈൻ വരുന്നത് 2025 അവസാനത്തോടു കൂടിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? കാര്യം RBI NBFCയെ 4 കാറ്റഗറി ആയിട്ടാണ് കാണുന്നത്. ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ ബേസ് ലെയർ. ഈ ബേസ് ലെയർ എന്ന് പറഞ്ഞാൽ ഈ സ്മോൾ NBFCക്ക് വരുന്നതാണ് ആ ബേസ് ലെയർ എന്ന് പറഞ്ഞാൽ. അവിടെ സൂപ്പർവിഷൻ എന്നൊക്കെ പറയുന്നത് വളരെ ലൈറ്റാണ്. രണ്ടാമത് മിഡിൽ ലെയർ NBFC. ഈ മിഡിൽ ലെയർ NBFC എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസ് NBFCയെ മാനേജ് ചെയ്യുന്ന ഒരു കാറ്റഗറിയാണ്. അവിടെ മോഡറേറ്റ് ആയിട്ടുള്ള സൂപ്പർവിഷൻ മതി RBIയുടെ. എന്നാൽ അപ്പർ ലെയർ NBFC എന്ന് പറയുന്നത് the most important NBFCs, അതായത് നമ്മുടെ ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യാൻ മാത്രം സൈസുള്ള ഒരു NBFC ആണ് എന്നുള്ളതാണ് ഈ അപ്പർ ലെയർ NBFC എന്ന് പറയുന്ന കാറ്റഗറി. അവിടെ ഹെവി സൂപ്പർവിഷൻ RBIയുടെ ആവശ്യമുണ്ട്. ഒരു ബാങ്കിന് തതുല്യമായിട്ടുള്ള ഒരു സൂപ്പർവിഷൻ അവിടെ ആവശ്യമുണ്ടെന്നുള്ളത്. പിന്നെ നാലാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ടോപ്പ് ലെയർ ആണ്. അതായത് ഈ ക്രൈസിസ് ആയിട്ടുള്ള അല്ലെങ്കിൽ റിസ്കി ആയിട്ടുള്ള NBFCയെ മാനേജ് ചെയ്യാനാണ്. അതാണ് ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യം.